Bigg Boss season 7-ന്റെ episode 2 ഇപ്പൊ കണ്ടു കഴിഞ്ഞതേ ഉള്ളൂ. ലൈവ് അല്ല കേട്ടോ ആ ഒരു എപ്പിസോഡ്. അപ്പം അത് അവസാനം നടന്ന കാര്യം തന്നെ ആദ്യം ഞാൻ പറയാം. അതായത് ഏറ്റവും രസമായിട്ട് തോന്നിയ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനകത്ത് ആ ഒരു Task, അവസാനം കൊടുത്തൊരു Task ഉണ്ട്. 4 പേരെ എല്ലാവരും കൂടെ സെലക്ട് ചെയ്തിട്ട് ഉറങ്ങാൻ പാടില്ല. ഉറങ്ങുവാണെന്നുണ്ടെങ്കിൽ ആ പറയുന്ന കട്ടിൽ കയറി കിടന്ന് ഉറങ്ങിക്കോണം. ഒരു കട്ടിൽ കൊണ്ടിട്ടു, കട്ടിൽ കയറി കിടന്ന് ഉറങ്ങിക്കോണം. എന്നിട്ട് ഉറങ്ങിക്കഴിഞ്ഞാൽ ഈ ബാക്കി 3 പേർക്കൂടെ പൊക്കിയെടുത്ത് ഇവരെ കൊണ്ടുപോയി വേണമെങ്കിൽ ഒരു റെഡ് ഭാഗത്തുകൊണ്ട് വെച്ച് കഴിഞ്ഞാൽ ഔട്ടാവും. അതല്ല എന്നുണ്ടെങ്കിൽ ബാക്കിയുള്ള ആരെങ്കിലും അവിടെ കിടന്നുറങ്ങുമെങ്കിൽ ബാക്കി ഹൗസ് മേറ്റ്സിന് ഇവരെ പൊക്കിയെടുത്തുകൊണ്ട് അവിടെയും പോകാൻ പറ്റും. പക്ഷെ ഇവരിപ്പോ നാലുപേരും ഒരുമിച്ച് നിൽക്കുകയാണ്. അപ്പൊ അതിനകത്ത് എനിക്ക് ഗിസൈലിനാണല്ലോ കുട്ടിയുടെ പേര്, അവരുടെ കാര്യം എടുത്ത് പറയാതിരിക്കുമ്പോൾ രണ്ട് മൂന്ന് കാര്യങ്ങൾ ഈ പോയിന്റ്സ് ഇതിനകത്ത് പറയുമ്പോൾ ഗിസൈലിന്റെ ഞാൻ പറയാം. അതായത് ഗിസൈൽ ആ ചൂലിന്റെ കാര്യം പറഞ്ഞൊരു സീനുണ്ട്. അതായത് തറ തൂക്കാനായിട്ട് അനുമോളുമായിട്ട് നിന്ന് തറ തൂക്കുന്ന സമയത്ത് ഗിസൈൽ കറക്റ്റായിട്ട് പറയുന്നുണ്ട്, ഈ ചൂല് നമുക്ക് തന്നത് ഒരു Task തന്നെയാണ്, ബിഗ് ബോസ് തന്ന ടാസ്ക്കാണ്. അതായത് ഈ ചൂല് അവിടെ തൂക്കാൻ പറ്റത്തില്ല, അവിടെ കറക്റ്റായിട്ട് അവിടെ ആ തറ തൂക്കേണ്ടത് മറ്റേ എന്താ പറയാ വാക്വം ക്ലീനറാണ്. അപ്പൊ ചൂല് തന്നിരിക്കുന്ന നമുക്ക് Task ആണെന്ന് പറയുന്നുണ്ട്. അപ്പൊ അവിടെ തന്നെ ഭയങ്കര ബ്രില്യന്റ് ആണ് ഈ പറയുന്ന ഗിസൈൽ. ഗിസൈലിന്റെ വർത്താനമൊക്കെ കേൾക്കാൻ നല്ല രസമുണ്ട്. ഒരു ബ്രില്യന്റ് ആണ്. വസ്ത്രധാരണത്തെ പറ്റി കഴിഞ്ഞ ദിവസം പറഞ്ഞു. ഇന്നത് ഷാനവാസ് കുറച്ചുകൂടെ എക്സ്പ്ലെയിൻ ചെയ്ത് പറയുന്നുണ്ട്. അത് ഈ ഷാനവാസ് പൊട്ടനായിട്ട് അഭിനയിക്കുന്നതാണോ പൊട്ടനാണെന്ന് അറിയത്തില്ല. അതായത് മലയാളി ഓഡിയൻസ് ഈ തുണി ഇടുന്ന വസ്ത്രം ഇടുന്നവരെയാണ്, തുണി ഇടാത്തവർ വലിയ താല്പര്യമില്ലാത്തത് കൊണ്ട് നിങ്ങൾ വസ്ത്രം ഇടണം, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞതെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ അതൊരു ഏച്ചുകെട്ടൽ പോലാണ് എനിക്ക് തോന്നിയത്. അദ്ദേഹം അങ്ങനെ പറയേണ്ട കാര്യമൊന്നുമില്ലായിരുന്നു. അത് അത് അദ്ദേഹത്തിന് ചിലപ്പോൾ ആ രീതിയിൽ പറയാനായിരിക്കും അറിയാവുന്നത്, അല്ലെങ്കിൽ ഇതിനു മുമ്പ് കണ്ടിട്ടുള്ള സീസണിൽ അങ്ങനെ പറയുന്നവർക്ക് ഒരു സപ്പോർട്ട് കിട്ടുന്നുണ്ട് പറഞ്ഞായിരിക്കും. ആയിക്കോട്ടെ, അതെങ്കിലും ആവട്ടെ. അപ്പൊ ഇവര് ഉറങ്ങുന്ന ആളെ പുറത്തെടുത്ത് കളയാനായിട്ട് ബാക്കിയുള്ള ഹൗസ് മേറ്റ്സ് നോക്കി നിൽക്കുന്നുണ്ട്. പക്ഷേ ഈ ഒരു അവസരത്തിൽ എനിക്ക് അവിടെ ഒരു ഐഡിയ തോന്നിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവര് രണ്ടുപേര് ഉറങ്ങാതിരിക്കുകയും രണ്ടുപേരെ ആ കട്ടിൽ ഉറങ്ങുകയും ചെയ്യണം. ഒരേ സമയം ഒരാൾക്ക് കട്ടിൽ കിടക്കാൻ പറ്റത്തില്ല, സൈസുള്ളവർക്കൊന്നും കട്ടിൽ കിടക്കാൻ പറ്റത്തില്ല. ഇല്ലെങ്കിൽ ഒരാൾ ഉറങ്ങുകയും ബാക്കി 3 പേര് ഇവരെ നോക്കി നിൽക്കണം. ഓരോ മണിക്കൂർ ഇവർക്ക് ഓരോ മണിക്കൂർ വീതം ഒരാൾക്ക് ഉറങ്ങാൻ പറ്റും. അല്ലെന്നുണ്ടെങ്കിൽ ഓരോ മണിക്കൂറിലേക്ക് അരമണിക്കൂർ വീതം ഉറങ്ങാൻ പറ്റും. അരമണിക്കൂർ ഉറങ്ങുക, തട്ടി ഉണർത്തുക, അടുത്ത ആൾ ഇരിക്കുക, അങ്ങനെ ഒരു രീതി ഇറക്കണം. കാര്യം ഇത് വെള്ളിയാഴ്ച വരെ ഉണ്ട്. ഇന്ന് ഒരു ദിവസം ചിലപ്പോൾ ഇവർക്ക് ഉറങ്ങാതിരിക്കാൻ പറ്റിയിരിക്കും, അല്ലാത്ത ദിവസം ഇവരെന്ത് ചെയ്യും? പക്ഷേ ഇത് നമ്മൾ ഇവിടെ ഇരുന്ന് പറയാന്നുള്ളതല്ലാതെ ഈ ബുദ്ധിയോ കാര്യങ്ങളോ അവർക്ക് അതിനകത്ത് എത്തിക്കാൻ നമുക്ക് പറ്റത്തില്ല. പിന്നെ അതിനകത്ത് അക്ബറുടെ പാട്ടുകാരൻ അക്ബറിന്റെ ഒരു ഗുണ്ടി പറച്ചിലുണ്ടായിരുന്നു. അതായത് ഗിസൈൽ പറയുന്നുണ്ട് ഞാൻ ഗുണ്ടല്ല ഗുണ്ടിയാണ്. അപ്പോഴത്തേനും അക്ബർ ഷാ പറഞ്ഞു, അതൊക്കെ നല്ല കോമഡി ആയിട്ട് തന്നെ തോന്നിയത്. ഗുണ്ടി ഞങ്ങൾക്ക് എല്ലാവർക്കും ഉള്ളതാണ്. അപ്പോൾ അതേപോലെ തന്നെ നെവിന്റെ കാര്യത്തിൽ ആ മുടിയുള്ള അയാൾ, അദ്ദേഹം കഴിഞ്ഞ 2 ദിവസമായിട്ട് ഒരു ആക്റ്റീവായിട്ട് തോന്നിയില്ല, ഇന്നും പകുതി വരെ ആക്റ്റീവായിട്ട് തോന്നിയില്ല. പക്ഷെ പെട്ടെന്ന് അദ്ദേഹം ആ റൂമിൽ ഇരുന്നുകൊണ്ട് ബാഗ് തുറക്കുകയും ഏതാണ്ടൊക്കെ എടുക്കുകയും ആ തുണി മുടിച്ച് വെച്ചിരിക്കുകയൊക്കെ ചെയ്തു. അവിടെ ചെറുതായിട്ടൊന്ന് ആക്റ്റീവായി വന്നു. അതിനുശേഷം രേണുസുധിയായിട്ട് ചെറിയൊരു പരിപാടി, എന്നിട്ട് അതിനും ശേഷം വന്നിട്ട് റെന ആ പെൺകുട്ടിയുടെ എതിരെ ഇദ്ദേഹം ഇവിടെ ഫൺ കാണിക്കാനാണ്, എന്റർടൈൻമെന്റിന് വേണ്ടി വന്നപ്പോൾ അതിന് തിരിച്ച് പറഞ്ഞ കൃത്യമായിരുന്നുണ്ട്. പക്ഷേ അദ്ദേഹത്തിന്റെ മെച്യൂരിറ്റി ഇല്ലായ്മ വർത്താനത്തിലും ഫേസ് എക്സ്പ്രഷനിലൊക്കെ ഉണ്ട്. ചിലപ്പോൾ അദ്ദേഹം അങ്ങനെയാണോന്ന് അറിയത്തില്ല. ഞാൻ തന്നെ ആലോചിച്ചു, ഇദ്ദേഹത്തെ ഇത്രയും മെച്യൂർ അല്ലാത്ത ഒരാൾ ഇതിനകത്ത് വന്നിട്ട് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ചുമ്മാ കുഞ്ഞു കളിക്കുന്നു, യൂണിഫോം എനിക്ക് എന്തിനാ തന്നതെന്നൊക്കെ ചോദിക്കുന്നുണ്ട്, എനിക്ക് ഇതിട്ടോണ്ട് നടക്കാൻ പറ്റുന്നില്ല. അപ്പൊ അതൊക്കെ ഒരു Task ആണെന്ന് മനസ്സിലാക്കാതിരിക്കുന്നതും അദ്ദേഹം ഗെയിം അല്ലാതെ കളിക്കുന്നതായിട്ട് തോന്നിയിട്ടുണ്ട്. പിന്നെ എനിക്ക് ആ ഒരു ഈ Task, അതായത് ഈ കട്ടിൽ കിടത്തിയിട്ട് കട്ടിൽ പൊക്കിക്കൊണ്ടുവന്ന Task പറഞ്ഞത് എനിക്ക് കറക്റ്റ് ഏതാ ഓർമ്മ വന്നറിയോ? ഫ്രണ്ട്സ് സിനിമയുണ്ടല്ലോ, അതിനകത്ത് ജഗതി ചേട്ടൻ കിടന്ന് ഉറങ്ങുന്ന സമയത്ത് ഈ പറയുന്ന ബാക്കിയുള്ളവർ ശ്രീനിവാസൻ ചേട്ടനും അതുപോലെ തന്നെ ജയറാമേട്ടനോട് ചേർന്ന് പൊക്കി എടുത്തോണ്ട് ഒരു സീനാണ് എനിക്ക് ഓർമ്മ വന്നത്. കറക്റ്റ് അത് തന്നെ ഓർമ്മ വന്ന ആ രീതിയിൽ പൊക്കി എടുത്തോണ്ട് പോകുന്ന ഉള്ള ഒരു സീൻ ഓർമ്മ വന്നു. പിന്നെ അത് ആദില നൂറാണ് ചെറിയ കോൺഫ്ലിക്റ്റ് കാണിക്കുന്നുണ്ട്. ആദില നൂറ രണ്ടുപേരുടെ പറയുന്നുണ്ട്, ഒരാൾ നീ ബേബി ബേബി എന്ന് അവർ തമ്മി വിളിക്കുന്നത്, എന്നിട്ട് പറയുന്നുണ്ട് നീ ഇവിടെ പുറത്തെ പോലെ അല്ല, ആക്റ്റീവ് അല്ല. മറ്റേ ആൾ പറയുന്നു അപ്പൊ പിന്നെ ഞാൻ ഇങ്ങനെ നിൽക്കണോ? അപ്പൊ ആ ഒരു കോൺഫ്ലിക്റ്റ് തുടക്കം ഇട്ട് കാണിച്ചത് ബിഗ് ബോസ്. ബാക്കി ഇനി വരും എപ്പിസോഡുകളിൽ അത് ചിലപ്പോൾ വളർന്നു വരാനുള്ള ചാൻസ് ഉണ്ട്. അതിനുള്ളൊരു നൂലിഴ ഇട്ടിട്ടുണ്ട്. ആളുകളുടെ എല്ലാം എതിർപ്പ് ഇവർക്ക് കുറെ ഉള്ളത് കൊണ്ട് അതും ആളുകൾ നോക്കിയിരിക്കുന്നുള്ളതിൽ സംശയിക്കേണ്ട കാര്യമില്ല, അതുണ്ടാവും. പിന്നെ ആ RJ ആയിട്ടുള്ള പെൺകുട്ടി, അത് വിൻസി മറ്റോ, അവർ ഭയങ്കര ലോ ആയിട്ടാണ് തോന്നി. അതുകൊണ്ട് അവരെയും ഈ പറയുന്നതിനകത്തേക്ക് ഈ പറയുന്ന പുറത്ത് കിടക്കുന്ന ഒരു കാര്യത്തിലേക്ക് ആളുകൾ ചെയ്തിട്ടുമുണ്ട്, നോമിനേറ്റ് ചെയ്തിട്ടുണ്ട്. അത് ഭയങ്കര ലോ ആയിട്ട് തോന്നി. ഇന്നത്തെ എപ്പിസോഡിൽ എനിക്ക് ലോ ആയിട്ട് തോന്നിയത് തന്നെ ഈ പറയുന്ന തൊട്ട് എടുത്ത് കാണിച്ചില്ല. ഇന്ന് രേണുസുധിയെ കാണിച്ചതേ ഇല്ല, ഭയങ്കര ലോ ആയിട്ടാണ് തോന്നി. അതുപോലെ തന്നെ ആ രഞ്ജിത്ത് എന്ന് പറയുന്ന മനുഷ്യൻ രഞ്ജിത്ത് പുള്ളിക്കാരനെ കാണിച്ചിട്ടില്ല. അതുപോലെ തന്നെ വക്കീല് ആ പെൺകുട്ടി ശൈത്യ അത് ഇല്ലായിരുന്നു. അതുപോലെ തന്നെ RJ അതില്ലായിരുന്നു. അതൊക്കെ ഭയങ്കര ലോ ആയിട്ടാണ് തോന്നിയത്. അവർക്ക് കയറി വരാൻ പറ്റുന്നതാണ്. അതുപോലെ തന്നെ റെന ഫാത്തിമ എന്ന് പറയുന്ന പെൺകുട്ടി അതില്ല. അത് ഓരോ വിഷയത്തിൽ വന്നിട്ട് അതിന്റെ തോന്നലുണ്ട്, അത് 2K കിഡാണ്, ബാക്കി പ്രായമുള്ളവരൊക്കെ പറയുന്നത് എല്ലാവരും അങ്ങ് അമ്മാവ മൈൻഡാണ്, എല്ലാവരും അമ്മാവ വൈബാന്നൊക്കെ തോന്നൽ ആ പെൺകുട്ടിയുടെ ഉള്ളി വെച്ചിട്ടാണ് ഒന്ന് വന്നേക്കുന്നത്. നമ്മൾ പലപ്പോഴും കാണാറുണ്ട്. അത് അത് ഈ പറയുന്ന അനീഷ് എടുത്ത് പറയുകയും ചെയ്തു, ഞാൻ 2K കുട്ടികൾക്ക് വേണ്ടി ഒത്തിരി പറയുകയും സംസാരിക്കുകയും ചെയ്യുന്ന ആളാണ്. പക്ഷെ അത് ഈ പറയുന്ന എല്ലാ പ്രായമായവരും അങ്ങ് അമ്മാവ മൈൻഡ് ആണെന്നുള്ള രീതിയിൽ ആ പെൺകുട്ടി സംസാരിക്കുന്നതായിട്ട് എനിക്ക് തോന്നി. പക്ഷെ അത് അതിന്റെ ആവശ്യമില്ല. അത് അങ്ങനെയല്ല. അത് ഇപ്പോഴത്തെ പിള്ളേർ പക്വത കുറവാണ് കാണിക്കുന്നത്. എല്ലാവരും അത് ഒരു പ്രായത്തിന് വേണ്ടിയുള്ള എല്ലാം അമ്മാവ മൈൻഡാണ്, അവർ പറയുന്ന എല്ലാം 2K കിഡ്സിനെ കളിയാക്കുന്ന ആ തോന്നൽ മാറ്റണം. അത് ഒരു പക്വത തീരെ ഇല്ലാത്തവരുടെ പ്രത്യേകതയാണ്, അല്ലെങ്കിൽ അങ്ങനെ ഒരു പ്രതിഭാസമാണ്. പിന്നെ എനിക്ക് ഇന്നത്തെ ഇതിനകത്ത് ഏറ്റവും സ്റ്റാറായിട്ട് തോന്നി, അല്ലെങ്കിൽ ഏറ്റവും നല്ല രസമായിട്ട് തോന്നിയത്, ഗെയിം കളിച്ചതായിട്ട് തോന്നിയതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗിസൈലിന്റെ ആ വർത്താനവും എല്ലാം ജെനുവിറ്റി, പക്ക ജെനുവിനായിട്ട് തന്നെ തോന്നി ആ വർത്താനമല്ല. അവസാനം ഉറങ്ങാതെ ഞാൻ ഇരുന്നോളാം, നിങ്ങൾ ഉറങ്ങിയാലും കുഴപ്പമില്ല, ഞാൻ ഉറങ്ങത്തില്ല, എന്റെ മൂന്നാം കണ്ണ് തുറന്നിരിക്കും എന്നൊക്കെ പറഞ്ഞ നല്ല രസമുണ്ടായിരുന്നു. പിന്നെ ഷാനവാസ് അദ്ദേഹം എന്തൊക്കെയോ കാണിച്ചു കൂട്ടാനൊക്കെ നോക്കുന്നുണ്ട്, അതും കുഴപ്പമില്ലാതെ മുന്നോട്ട് പോയി. പിന്നെ ഈ അഭിലാഷ്, അദ്ദേഹത്തിന്റെ ചില അഭിലാഷ് സോറി എനിക്ക് തെറ്റിപ്പോവും, അഭിലാഷും അനീഷും തമ്മിൽ. ഈ അഭിലാഷ് പലപ്പോഴും സംസാരിക്കുന്നത് ഒത്തിരി എന്താ പറയാ, പുറത്തേക്ക് വരുമ്പോഴത്തേക്കും നെഗറ്റീവ് ഇമ്പാക്ട് വരാൻ ചാൻസ് ഉണ്ട്. അദ്ദേഹത്തിന്റെ സംസാരവും കാര്യങ്ങളൊക്കെ കുറച്ച് കൺട്രോൾ ചെയ്ത് പോയിട്ടുണ്ടായിരുന്ന കുഴപ്പമില്ല. രേണു സുധി ഭയങ്കര സൈലന്റ് ആയിരുന്നു, എന്താണെന്ന് അറിയത്തില്ല, അവർ കാണിക്കാതിരുന്നതാണോ ഒന്നും അറിയത്തില്ല. ശാരികയും വളരെ സൈലന്റ് ആയിട്ടായിരുന്നു തോന്നിയത്. പിന്നെ ഈ അനീഷ് കൃത്യമായിട്ട് ഒരു പോയിന്റിൽ 2-3 കാര്യങ്ങൾ സംസാരിച്ചൊക്കെ വളരെ കറക്റ്റ് ആയിട്ടാണ് തോന്നിയത്. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡിനെ പറ്റിയിട്ട് എനിക്ക് പറയാനുള്ള ചെറിയൊരു കാര്യം ഞാനതിപ്പോൾ പറഞ്ഞത് ഇപ്പോൾ വീഡിയോ കണ്ടിട്ട് വന്നപ്പോൾ പറഞ്ഞാണ്. അല്ലാതെ ഇന്നത്തെ ആ ഒരു എപ്പിസോഡ് Task അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. എനിക്കത് ഭയങ്കര സന്തോഷം തോന്നി, നല്ല രസമുള്ളത്, നല്ല കാണാൻ രസമുള്ളതാണ്. പിന്നെ ആ ഉറക്കത്തിന്റെ ഉറക്കമല്ല, ഷാനവാസും അതുപോലെ തന്നെ അനുമോളുമായിട്ടുള്ളൊരു കരയരുതെന്നൊക്കെ പറയുന്നത് അത് എനിക്കും തോന്നി. അതിൽ ആ പറഞ്ഞ പോയിന്റിൽ അദ്ദേഹം ഷാനവാസ് എടുത്തിട്ടതാണ്. അങ്ങനെ ഒരു കള്ളം പറയുകയും ചെയ്തു ചെറുതായിട്ട്. കണ്ടവർക്ക് മനസ്സിലാവുന്നുണ്ടല്ലോ. അതായത് ഡോക്ടറിനെ കാശിന് വേണ്ടി ഡോക്ടർമാരിയ്ക്കുന്നത് എന്നൊക്കെ ഷാനവാസ് എടുത്ത് പറയുകയും ചെയ്യുന്നുണ്ട്. അത് അനുമോളെ കരയിക്കാൻ വേണ്ടി വന്ന് പറയുന്നു, എന്നിട്ട് അനുമോള് പറഞ്ഞു എന്നും പറയുന്നു. അപ്പൊ അതിന് ശരീരത്തെ തുറന്നു പറഞ്ഞപ്പോൾ കാര്യം ക്ലിയർ ആയി. പക്ഷെ അപ്പോഴും ഈ പറയുന്ന അനീഷ് ഒരു കാര്യം പറയുന്നുണ്ട്. അതായത് ഇത്രയും സിനിമയിലും സീരിയലൊക്കെ അഭിനയിക്കുന്ന ഒരു ബോൾഡ് ആയിരിക്കണം കുറച്ച്, അത് അങ്ങനെ തന്നെ വേണ്ടേ എന്നൊക്കെ പറയുന്ന പോയിന്റുകളൊക്കെ വളരെ കറക്റ്റ് ആണ്. അപ്പൊ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും കമന്റ് ചെയ്യുന്നത്. എപ്പിസോഡിൽ നിങ്ങൾക്ക് 1, 2, 3 സ്ഥാനം കൊടുക്കാൻ പറ്റുമെങ്കിൽ ആർക്ക് കൊടുക്കാൻ പറ്റും? മാക്സിമം നിങ്ങൾ കാണുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഷെയർ ചെയ്യുക. താൽക്കാലികമായിട്ട് വൈൻഡപ്പ് ചെയ്ത് ഇനിയുള്ള അപ്ഡേറ്റ്സും കാര്യങ്ങളൊക്കെ ആയിട്ട് വരാം. വെട്ടിയിട്ടാലും പൊട്ടി മുളയ്ക്കണം.